രാഹുൽ, ഇപ്പോൾ എം mukesh രാജിവെക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. കോൺഗ്രസ് MLA-മാർ രാജിവെക്കാതെ നിൽക്കുന്നുണ്ടല്ലോ എന്ന മറുവാദമാണ് അവർ ഉയർത്തുന്നത്.
ഈ വിഷയത്തിനകത്ത് നിരന്തരമായി കേൾക്കാൻ കഴിയുന്നുണ്ടോ? ഹലോ,
കേൾക്കാം രാഹുൽ, കേൾക്കാം രാഹുൽ, തുടർന്നോളൂ.
ഈ വിഷയത്തിനകത്ത് ശ്രീ mukesh രാജിവെക്കണമെന്നുള്ള ആവശ്യത്തിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഭരണപക്ഷത്തെ ഏറ്റവും സ്വാധീനമുള്ള MLA-മാരിൽ ഒരാളാണ് ശ്രീ mukesh. അത് ആ സ്വാധീനത്തിന്റെ ഏറ്റവും ഒടുവിൽ ഉദാഹരണം എന്താണ്? നിയമസഭാ സാമാജികനായിരിക്കെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും CPM അങ്ങനെ എല്ലായ്പ്പോഴും മത്സരിപ്പിക്കുകയോ എല്ലാവരെയും മത്സരിപ്പിക്കുകയോ ചെയ്യുന്ന സാഹചര്യമില്ലാഞ്ഞിട്ടും പാർലമെന്റ് സീറ്റ് വേണമെന്നും ശ്രീ mukesh ആവശ്യപ്പെടുമ്പോൾ പാർലമെന്റ് സീറ്റ് കൊടുക്കുന്ന തരത്തിൽ സ്വാധീന ശക്തിയുള്ള ഒരാളാണ് ശ്രീ എം mukesh. അത്രയും സ്വാധീന ശക്തിയുള്ള ഒരാള് MLA ആയി തുടരുമ്പോൾ, ആ MLA ആയി തുടരുന്ന പശ്ചാത്തലമുള്ളപ്പോൾ എങ്ങനെയാണ് ആ അന്വേഷണം നീതിയുക്തമാവുക? കാരണം സ്വാഭാവികമായിട്ടും ഈ അന്വേഷണം നടത്തുന്നത് നമ്മുടെ കൂടി ആവശ്യപ്രകാരം സംസ്ഥാന പോലീസിലെ ഉദ്യോഗസ്ഥരാണല്ലോ. ആ സംസ്ഥാന പോലീസിനെ സ്വാധീനിക്കുവാൻ കഴിയുന്ന ആളാണല്ലോ ശ്രീ എം mukesh. ഒന്ന്, point number 1. Point number 2, Shri Mukesh ഇത്തരത്തിലുള്ളൊരു ക്രൈം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് ശ്രീമതി veena george ഇന് ശ്രീ മുകേഷിന്റെ മുൻ ജീവിത പങ്കാളി കൊടുത്തിട്ടുള്ള അഭിമുഖത്തിനകത്തുണ്ട്. അയാളൊരു സെക്ഷൽ ഒഫൻഡർ മാത്രമല്ല, അയാളൊരു ക്രിമിനലാണ്. ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കെ അവരുടെ പിന്നെ വയറ്റിലേക്ക്, അടിവയറ്റിലേക്ക് വരെ ചവിട്ടുന്ന തരത്തിൽ ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ഒരാളാണ് ശ്രീ എം mukesh എന്ന് അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി ഇന്നത്തെ കേരളത്തിന്റെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി veena george ഇന് കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സത്യത്തിൽ ഈ ആനി രാജയോ പ്രതിപക്ഷമോ പിന്നെ യുവജന സംഘടനകളോ നിങ്ങൾ മാധ്യമ പ്രവർത്തകരോ ഒക്കെ ആവശ്യപ്പെടുന്നതിന് മുമ്പ് ശ്രീ എം മുകേഷിന്റെ രാജി ആവശ്യപ്പെടേണ്ടത് ഇതിനകത്ത് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഉള്ള ഒരു വിക്ടിം നേരിട്ട് തന്റെ ദുരവസ്ഥ പറഞ്ഞത് കേട്ടിട്ടുള്ള കേരളത്തിന്റെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയാണ്.